Beginners Zone malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ഹരിഹര ക്ഷേത്രത്തിൻ്റെ മുന്നിലാണുള്ളത്. അപ്പോൾ ഇന്നെന്താ പ്രത്യേകത എന്നല്ലേ, ഇന്നല്ല പ്രത്യേകത, നാളെയാണ്. അതായത് നാളെ കർക്കിടക വാവു ബലി ദിവസമാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഹരിഹര ക്ഷേത്രത്തിൽ അനേക ലക്ഷം ആൾക്കാർ ഇവിടെ ബലിയിടാൻ വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ബലിയിട ബലിയിടാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വരുന്നതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട സജ്ജീകരണങ്ങൾ ഇവിടെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അതായത് ഇവിടെയാണ് ബലി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതായത് അത്രയും ആൾക്കാർ ഇവിടെ ഉണ്ട്. ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ് മുന്നൂറിന് ഒറ്റ ട്രിപ്പ് തന്നെ നമുക്ക് ചെയ്യാൻ ബലിയിടാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഇപ്പോൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇവിടെ ഇവിടെയാണ് ബലിയിടുന്നെങ്കിൽ പോലും ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് ബാക്കിയുള്ള പരിപാടി, അതായത് എന്തൊക്കെ സെറ്റ് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ, അതായത് ഇപ്പം എന്താ പറയുക, ബലീൻ്റെ കുറേ സാമഗ്രികളുണ്ടാവും. അതൊക്കെ സെറ്റാക്കുന്നത് നമ്മുടെ ഹാളിൽ വെച്ചിട്ടാണ്. അവിടെ ഒരുപാട് ആൾക്കാർ, നമ്മുടെ കമ്മിറ്റിക്കാരും അതുപോലെ തന്നെ എല്ലാവരും എന്താ പറയുക, നമ്മുടെ അയൽവാസികളൊക്കെ എന്താ പറയുക, ഇതൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ കാര്യങ്ങൾ നമുക്ക് കാണാം. എന്തായാലും എന്താ പറയുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ? നമ്മുടെ ഹാളിലേക്ക് പോണ വഴിയാണ്. അപ്പോൾ ഹാളിൽ ഒരു ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദാ ഇവിടെ എന്താ പറയുക, ബലിക്കുള്ള ഇല, അതായത് നക്കലയും അതുപോലെ തന്നെ ചീന്തലയൊക്കെ ഇവിടെയാണ് സെറ്റാക്കുന്നത്. ഇതാ അവിടെ മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ദാ അതിൻ്റെ ഉള്ളിലാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ, അതായത് പൂവ്, പൂവൊക്കെ കൂവളം, ഇവിടെ പൂവായിട്ട് സങ്കല്പിക്കുന്നത് കൂവളത്തെയാണ്. അവിടെ നമ്മുടെ ബലികർമ്മങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ബലി എത്ര മണിക്കാണെന്നൊക്കെ ഉള്ളത് നമ്മുടെ കമ്മിറ്റിയിലെ അംഗമായിട്ടുള്ള പ്രതീക്ഷയുടെ രണ്ട് വാക്ക് സംസാരിക്കുകയാണ്. അപ്പോൾ നമുക്കത് കേട്ടിട്ട് വരാം കേട്ടോ. ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ഓക്കെ, നമ്മുടെ ഈ ക്ഷേത്രം എവിടെയാണ് വരുന്നത്, എന്താ പറയുക, അവിടെ എത്ര മണിക്കാണ് കർമ്മങ്ങൾ, അതുപോലെ തന്നെ എത്ര ഏകദേശം എത്ര വർഷങ്ങളൊക്കെ ആയി എന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ടൊന്ന് പറയൂ.
ഇത് വരുന്നത് നാഷണൽ ഹൈവേയിലാണ്. അതായത് കോഴിക്കോട് നിന്ന് വയനാട് റൂട്ടിൽ വരുമ്പം കാരന്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇപ്പം വർഷങ്ങൾ കുറച്ച് വർഷങ്ങളായി ഇവിടെ തുടങ്ങിയിട്ട്, ബലികർമ്മം സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഓക്കെ
ഇപ്പം പിന്നെ ഈ ഈ വർഷം തുടങ്ങുന്നത് ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം ഇപ്പം തുടങ്ങുന്നത് ഇത് ഇപ്പം പുലർച്ചെ രണ്ട് മണിക്ക് സ്റ്റാർട്ടാവുന്നുണ്ട്. ഏകദേശം ഒരു രാവിലെ പത്ത് മണി വരെയൊക്കെ ഉണ്ടാവും.
നല്ല ആൾക്കാരുണ്ടാവാറുണ്ട് അല്ലേ?
ഓക്കെ. ഓ അയ്യായിരം, കഴിഞ്ഞ വർഷമൊക്കെ അയ്യായിരത്തിൻ്റെ മുകളിൽ അയ്യായിരത്തഞ്ഞൂറ് ആറായിരം ആളെ അടുത്ത് ഉണ്ടാവുന്നതാണ് എല്ലാ വർഷവും.
ഏകദേശം നല്ല ആൾക്കാരുണ്ടാവാറുണ്ട് അല്ലേ? ഓക്കെ. നമ്മുടെ ബലികർമ്മത്തിന് വേണ്ടിയുള്ള പാത്രങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അതായത് ഇവിടെ നിറച്ച് പാത്രങ്ങളാണ്. അതാ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഫുള്ള് പാത്രങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെ നമ്മുടെ ഏട്ടന്മാരിതാ ഇവിടെ മണൽ, അതായത് ബലികർമ്മത്തിന് വേണ്ടിയിട്ടുള്ള മണൽ ഓരോ പാത്രത്തിനും കണക്കാക്കിയിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഫുള്ളായിട്ട് എല്ലാ സെക്ഷനിലും ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അതാ ഇത് മുഴുവനായിട്ട് ഇടും കേട്ടോ. ഇട്ടതിന് ശേഷം ഇതിൽ നിറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചതിന് ശേഷം രണ്ട് മണിയോട് കൂടിയിട്ട് ഇവിടെ എന്താ പറയുക ബലികർമ്മങ്ങൾ ആലം ആരംഭിക്കും. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ മാത്രമല്ല, ഈ ഒരു ഏരിയയും പിന്നെ അത് കൂടാതെ തന്നെ ഇതാ ഈ ഒരു ഏരിയയും ഫുള്ളായിട്ട് പാത്രം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പാത്രം വെച്ച് ഇതിൽ ഫുള്ളായിട്ട് വെള്ളം നിറയ്ക്കണം. ഈ ഇവിടെ ഫുള്ള് മണലും സെറ്റ് ചെയ്യാണ്ട് ആ ഇവരൊക്കെ തന്നെയാണ് നമ്മളെ കമ്മിറ്റിയിലുള്ള മെമ്പർമാരാണ്. അപ്പം ഇനിയിപ്പോൾ മണലിടുന്ന പരിപാടിയുണ്ട്, അത് അവിടെ ഇടുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഇടണം. രണ്ട് സെക്ഷനായിട്ടാണ്. അതായത് ആദ്യം അവിടെ പറയും, അത് കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, പിന്നെ രണ്ടാമത് ഇവിടേക്ക് വരും. നാരായൺജിയാണ് നമ്മുടെ ആചാര്യൻ, നാരായൺജിയാണ് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ ഏകദേശം വരിയൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് വരി ഒന്ന് പോയി നോക്കാം, വരി തുടങ്ങിയിട്ടുണ്ടോന്ന്. ഇപ്പോൾ സമയം അതിനകത്തൊന്നും ആയില്ല, പതിനൊന്ന് മണി പതിനൊന്നര ആയിട്ടേ ഉള്ളൂ. പക്ഷേ ഏകദേശം വരിയൊക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്, ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇവിടെ ബലികർമ്മം നടത്തുന്ന സ്ഥലത്ത് മണലിട്ടുകൊണ്ടിരിക്കുകയാണ്. മണലിട്ടതിന് ശേഷം നമ്മൾ നേരെ ഹോ ഹോളിലേക്ക് പോയി. ഹോളിലേക്ക് പോയ സമയത്ത് നാക്കല നല്ല രീതിയിൽ വിരിച്ചു വെച്ചിട്ടുണ്ട്. നാക്കലയും ചീന്തലയാണ് സാധാരണഗതിയിൽ നമ്മൾ ഇതിന് ബലിക്ക് ആവശ്യമായിട്ട് ചെയ്യുന്നത്. അപ്പം നാക്കലയിൽ പിണ്ടവും അതുപോലെ തന്നെ ചീന്തലയിലാണ് മറ്റ് പൂജാദ്രവ്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ എന്താ പറയുക, ഇത് നമ്മുടെ പിണ്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ സെറ്റാക്കിയിട്ടുള്ള അരിയാണ് കേട്ടോ. അത് അടുക്കളയിൽ നിന്ന് ഊറ്റുന്ന കാഴ്ചയാണ് ഇപ്പോൾ, അതായത് എടുത്ത് വെക്കുന്ന കാഴ്ചയാണ്. നല്ല ചൂടാട്ടോ. അപ്പോൾ ഇത് എടുത്ത് ഒരു ചൂടാറിയതിന് ശേഷം ഇതുപോലെ ഉരുട്ടിയിട്ടാണ്, ഓരോ ഉരുള ഉരുളകളായിട്ട് ഉരുട്ടിയിട്ടാണ് നമ്മൾ പിണ്ടത്തിൽ വെച്ച് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ബലി ബലിക്ക് നമ്മൾ പിണ്ടം ഊട്ടുന്നത് ഇതിൽ നിന്ന് ഓരോന്ന് ഓരോ ഉരുളകളായിട്ടാണ്. ഇതിൽ ഈ പിൻ ഈ ഒരു ഇതിൽ കുറച്ച് എള്ളും കൂടെ ചേർക്കും. ചേർത്തതിന് ശേഷം അതും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പിണ്ടം ബലിപിണ്ടായിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ ആ ഇലയിൽ വെച്ച് കൊടുക്കുന്നത്.
ഇതിപ്പം നമ്മുടെ രണ്ടാമത്തെ സെക്ഷനും നമ്മളെ ഇല വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ സെക്ഷൻ നിങ്ങൾ കണ്ടു, രണ്ടാമത്തെ സെക്ഷനും നമ്മൾ ഇല വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല മുഴുവനായിട്ട് വെച്ചതിന് ശേഷം ഇതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ചീന്തല വെക്കുക. ഇപ്പോൾ എന്താ പറയുക, ആ ചീന്തലയൊക്കെ പൂർണ്ണമായിട്ട് വെച്ചതിന് ശേഷം എള്ള്, അതുപോലെ തന്നെ അരി, പിന്നെ അതുപോലെ തന്നെ എന്താ ചന്ദനം, ദർഭ, കറുക, ഇതൊക്കെ പവിത്രമോതിരം, ഇതൊക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആ ഒരു ചെറിയ ഇലയിലാണ്, ചീന്തലയിലാണ് വെക്കുക. അത് നാക്കലയിൽ എന്താ പറയുക ഉരുളിയാണ് വെക്കുക. അതായത് ബലി ബലിപിണ്ഡം എന്നുള്ള രീതിയിൽ അങ്ങനെയാണ് വെക്കുന്നത്. ബലിക്കുള്ള പൂജ സാമഗ്രികൾ എല്ലാം സെറ്റായി എല്ലാം. അതായത് ഇനിയിപ്പോൾ അവസാനം പിണ്ടം മാത്രമേ വെക്കാനുള്ളൂ.
ഫ്രണ്ട്സ്,
നമ്മളെ എന്താ പറയുക ഏകദേശം ബലികർമ്മങ്ങളൊക്കെ തുടങ്ങാനായിട്ടുണ്ട്. ഒരു പന്ത്രണ്ടര മണിയായിട്ടുള്ളൂ, പന്ത്രണ്ടര മണിയായിട്ടുള്ളൂ. അപ്പോഴേക്കും ആൾക്കാരൊക്കെ ഇവിടെ വന്നു തുടങ്ങി, വരിക്ക് ആൾക്കാരൊക്കെ നിൽക്കാൻ തുടങ്ങി. പക്ഷെ നല്ല മഴയാണ് പുറത്തുതാ കാണുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല, വീഡിയോയിൽ കറക്റ്റായിട്ടുള്ളൊരു ക്ലാരിറ്റി ഉണ്ടോയെന്നറിയില്ല. നല്ല മഴയാണ്, ഒന്ന് കാണിക്കാം. നല്ല മഴയാണ്. അപ്പോൾ നമ്മുടെ ഏകദേശം ആൾക്കാരൊക്കെ വന്ന് തുടങ്ങി. പന്ത്രണ്ടര മണിയാകുമ്പോഴേ, കാരണം രണ്ട് മണിക്കാകുമ്പോഴേക്ക് എല്ലാവർക്കും വന്ന് എന്താ പറയുക ബലിയിട്ട് വേഗം പോകാനുള്ള പണിക്കൊക്കെ പോകുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഏകദേശം പത്ത് പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് ലൈനൊക്കെ തുടങ്ങി. പക്ഷെ നല്ല മഴയാണ് പുറത്ത്. അതുകൊണ്ട് തന്നെ എന്താ പറയുക എല്ലാവരും കൂട്ടം കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ രീതിയിലുള്ള മഴ പെയ്യുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്തു, ടിക്കറ്റ് ഏകദേശം ഒരു ഒന്നര മണിയോട് കൂടിയിട്ട് നമ്മൾ ടിക്കറ്റ് കൊടുത്തു കേട്ടോ. നമ്മൾ ബലിയിടാനുള്ള ടിക്കറ്റ് ടോക്കൺ അറുപത് രൂപയാണ് ഇപ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം അൻപത് രൂപ അൻപത് രൂപയായിരുന്നു, ഇപ്രാവശ്യം അറുപത് രൂപയാണ് നമുക്ക് ഇത് വരുന്നത്. പിന്നെ എന്താ പറയുക, ഈ ഹാളിൽ തന്നെയാണ് നമ്മൾ നമ്മുടെ ഇത് ബലിക്കുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്. ആ ഒരു ലൈനിന്ന് തിരിച്ചു വന്ന് നേരെ ഹാളിൽ കൂടെ പോയിട്ട് നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ ഇവരെല്ലാവരും പോണത്. ഇപ്പോൾ ലൈന് ലൈനായിട്ട് നമ്മുടെ കമ്മിറ്റിക്കാർ കമ്മിറ്റിക്കാരെല്ലാം സെറ്റാക്കുകയാണ്. എല്ലാ എല്ലാ സ്ഥലത്തേയും, അതായത് അവരെ ലൈന് വെച്ച ആ ഒരു സ്ഥലത്ത് കൃത്യമായിട്ട് നിന്നാൽ മാത്രമേ ഉദ്ദേശിച്ച കർമ്മങ്ങൾ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ.
കൃത്യമായിട്ട് നമുക്ക് ചടങ്ങ് നിർവഹിക്കാൻ പാകത്തിൽ എങ്ങനെ ഇരുന്നാലാണോ പറ്റുക ആ രീതിയിലൊക്കെ കൈ പുറത്തേക്ക് കഴുകുക, അതിനകത്ത് മുക്കരുത്, പുറത്തേക്ക് കൈ കഴുകുക.
അപ്പം നാരായൺജി ഇത് തുടങ്ങി.
അരിയുടെ മീതെ കാണാം പവിത്രമോതിരം, പുല്ല് വളച്ചു കെട്ടിയ ഒരു സാധനം അരിയുടെ മീതുണ്ടാവും. അത് വലത്തെ കയ്യിലെ മോതിര വിരലിൽ ധരിക്കുക. മോതിര വിരലെന്ന് പറഞ്ഞാൽ ചെറിയ വിരലിന്റെ തൊട്ട് അടുത്ത വിരലാണ് മോതിര വിരൽ. ആസ്ഥ ആസ്ഥ തർപ്പയതേ തർപ്പയതേ മേ പിതൃൻ മേ പിതൃൻ ആംഗിരസഗോത്രം സമർപ്പിക്കുക. തൊഴുത് വന്ദിക്കുക. മുമ്പിലെ മണലിൽ സമർപ്പിക്കുക, തൊഴുത് വന്ദിക്കുക. ബലിസാധനങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പിതൃണാം ദാസാനാം വസരൂപം വസരൂപം അച്ഛനും അമ്മയ്ക്കും അല്ലാതെ പ്രത്യേകിച്ച് ആർക്കെങ്കിലുമാണ് നാം ബലിയിടുന്നതെങ്കിൽ.
ബലികർമ്മങ്ങളൊക്കെ പൂർണ്ണമായിട്ടും പൂർത്തിയാക്കിയതിന് ശേഷം നമ്മൾ തലയ്ക്ക് മുകളിൽ നാക്കലയും ചീന്തലയും തലയ്ക്ക് മുകളിൽ വെച്ച് നമ്മൾ പുഴയിലേക്ക് പോയി ബാക്കോട്ട് തിരിഞ്ഞ് എന്താ പറയുക, നമ്മൾ ആ ഒരു ബാക്കോട്ട് ഇട്ടതിന് ശേഷം മുങ്ങിക്കുളിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ക്ഷേത്ര ദർശനം ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അത് എന്താ പറയുക, ഇപ്പം അവിടെ നല്ല ചളി ആയതുകൊണ്ട് നമ്മൾ ഒരു ഷവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയങ്ങളിൽ എന്താ പറയുക, ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഭഗവാന് നെയ്വിളക്ക് വളരെ ഉത്തമമാണ്. നെയ്വിളക്കിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ ഫ്രണ്ടിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെയ്വിളക്കിന് ഇരുപത് രൂപയാണ് വരുന്നത്. നെയ്വിളക്ക് കാര്യങ്ങളൊക്കെ കഴിപ്പിക്കാനുള്ളത് വളരെ മഹത്തരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ അന്നദാനവും അന്നദാനവും വളരെ നല്ല നല്ല കാര്യമാണ്. നമ്മുടെ ഈ ഒരു നമ്മുടെ നമ്മുടെ ബലികർമ്മത്തിൻ്റെ ഇടയിൽ നമുക്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ പ്രസാദമൊക്കെ മേടിച്ച് നേരെ എന്താ പറയുക പുറത്തേക്ക് പോകുന്ന സ്ഥലത്ത് എന്താ പറയുക നമ്മുടെ കാപ്പി, നല്ല ചൂട് കാപ്പി അവിടെ എന്താ പറയുക തയ്യാറായിട്ടുണ്ട്. നമ്മുടെ കമ്മിറ്റിയിലുള്ള അംഗങ്ങളാണ് അവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് കുടിച്ചതിന് ശേഷം നേരെ വീട്ടിലേക്ക് എന്നുള്ള രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ.